ഞാൻ കനകക്കുന്നിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കനകക്കുന്ന് പാലസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ പുതുവർഷത്തിൻ്റെ തിരക്കും ഇവിടുത്തെ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം, നമുക്ക് നോക്കാം. ഇതിനകത്ത് കയറാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുത്താലേ അകത്ത് കയറാൻ പറ്റൂ. അതുകൊണ്ട് പുറത്ത് നിന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. നല്ല ലൈറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ മഴ പെയ്യുന്നത് പോലെ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് അടിപൊളിയാണ്. ഇതിന്റെ ഫ്രണ്ടില് ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക് എന്നാണ്. മരത്തിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. ആഹ് ഇത് സിറ്റിന്ന് വരണ റൂട്ടാണ്. ഇത് സിറ്റിയുടെ പുറത്ത് തൊട്ട് വട്ടിയൂർക്കാവ്, വെള്ളയമ്പലം, നെടുമങ്ങാടൊക്കെ പോകുന്ന റൂട്ടാണ്. ഇവിടെ കണ്ട കേരള ടൂറിസം എന്ന് എഴുതി വെച്ചിട്ട് കുറച്ച് മാനെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് എഴുതി രണ്ട് ബലൂണ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വർക്ക് അടിപൊളിയല്ലേ? ഭയങ്കരമായിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് അറിയാം. കൊള്ളാം, അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഇവിടെ വസന്തോത്സവം എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കുകയാണ്, ഫ്ലവർ ഷോ ആണ്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റിൻ്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തോട്ട് കയറി വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഇല്ല, കാര്യം പൈസ കൊടുത്താലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതിൽ ഏറ്റവും ഭംഗിയാണ് ഈ സംഭവം. അപ്പോൾ ശരി.